Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് D El Ed രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ഏഴിലെ ഒരു പുതിയ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഡി എൽ എഡിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടിയിരുന്ന ലാസ്റ്റ് ഡേറ്റ് പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു. എന്നാൽ ഇനി അപേക്ഷിക്കാത്തവർക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ആ ഒരു ഡേറ്റ് ഇരുപത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നീട്ടിയിരിക്കുകയാണ്. അതായത് ഇന്ന് വൈകിട്ട് അഞ്ച് മണി വരെ ഇതുവരെ ഡി എൽ എഡ് കോഴ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കാതെ പോയ ആൾക്കാർക്കും ഡി ഡി ഓഫീസിൽ നേരിട്ടെത്തിയാൽ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. ഡി എൽ എഡ് കോഴ്സിന് വേണ്ടി ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുള്ളവർ കുറച്ചും കൂടെ കാത്തിരിക്കേണ്ടി വരും റാങ്ക് ലിസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ പുതിയൊരു അപ്ഡേറ്റ് വന്നപ്പോൾ തന്നെ നമ്മൾ ചാനലിൽ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാം. ഡി എൽ എഡിന് വേണ്ടിയിട്ട് നമുക്ക് ഏതെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും ഒരു ജില്ലയിലേക്ക് മാത്രമേ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ ഏത് ജില്ലയിലേക്കാണോ ആപ്ലിക്കേഷൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, ആ ജില്ലയിലെ ഡി ഡി ഓഫീസിലെത്തിയാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. നിങ്ങൾ തൊട്ടടുത്തുള്ള അക്ഷയയിലോ സ്റ്റുഡിയോയിലോ ചെന്നിട്ട് education dot Kerala government dot in എന്നുള്ള വെബ്സൈറ്റിൽ കയറി ഡി എൽ എഡിനുള്ള ഫോം, ആപ്ലിക്കേഷൻ ഫോം, ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഫോമും സെൽഫ് ഫൈനാൻസിങ് കോളേജുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേറൊരു ആപ്ലിക്കേഷൻ ഫോമുമാണുള്ളത്. നിങ്ങൾക്ക് ഏതാണോ ആവശ്യം ആ ഒരു ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഗവൺമെൻറ് കോളേജുകളിലേക്ക് അപ്ലൈ ചെയ്യേണ്ടവർ അഞ്ച് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പും സെൽഫ് ഫൈനാൻസിങ് കോളേജുകളിലേക്ക് അപ്ലൈ ചെയ്യേണ്ടവർ നൂറ് രൂപയുടെ ഡി ഡിയുമാണ് ആപ്ലിക്കേഷൻ്റെ കൂടെ വെക്കേണ്ടത്. ഗവൺമെൻറ് കോളേജുകളിലേക്കും സെൽഫ് ഫൈനാൻസിങ് കോളേജുകളിലേക്കുമുള്ള ആപ്ലിക്കേഷൻ ഫോം ഫിൽ ചെയ്യുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഇതിൻ്റെ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങളത് നോക്കി കറക്റ്റായിട്ട് അത് ഫില്ല് ചെയ്യുക. നിങ്ങളുടെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, പ്ലസ് ടു സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി എന്നിവയാണ് പ്രധാനമായിട്ടും നമ്മൾ ആപ്ലിക്കേഷൻ്റെ കൂടെ വെക്കേണ്ടത്. കൂടാതെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഫിൽ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അഡീഷണലായിട്ട് എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ കയ്യിലുണ്ടെന്നാണോ എഴുതിയിരിക്കുന്നത്, അതായത് N C C certificate, N S S certificate, military certificate, ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകളുടെ എല്ലാം കോപ്പി കൂടെ അതിൻ്റെ കൂടെ വെക്കുക. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ ആ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി അതിൻ്റെ കൂടെ വെക്കുക. ഈ വെക്കുന്ന കോപ്പികളെല്ലാം നമ്മൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്യേണ്ടതാണ്. അതായത് നമ്മുടെ പേരെഴുതി അതിൻ്റെ അകത്ത് ഒപ്പിടേണ്ടതാണ്. ഒ ബി സി വിഭാഗക്കാർ ഇപ്പോൾ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി മാത്രം വെച്ചാൽ മതി. എൻ സി എൽ സർട്ടിഫിക്കറ്റും ബാക്കിയുള്ള എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനലും നമ്മൾ അഡ്മിഷൻ സമയത്ത് മാത്രം കൊണ്ടുപോയാൽ മതിയാകും. അപ്പോൾ ഇന്ന് വൈകിട്ട് അഞ്ച് മണി വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. പോസ്റ്റ് ഓഫീസ് വഴിയൊന്നും അയക്കാൻ നിൽക്കരുത്, കാരണം നമ്മുടെ ആപ്ലിക്കേഷൻ അവിടെ എത്തേണ്ട ലാസ്റ്റ് ഡേറ്റാണ് ഇന്ന്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഡി ഡി ഓഫീസിൽ പോയി തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ നൽകണം. ഓൾറെഡി അപ്ലൈ ചെയ്ത കുട്ടികൾ നിങ്ങളുടെ ആ ഏതൊക്കെ സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ എല്ലാം ഒറിജിനൽ നിങ്ങളുടെ കയ്യിൽ തയ്യാറാക്കി വെക്കുക.
അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഡി എൽ എഡ് സംബന്ധമായ എല്ലാ അപ്ഡേറ്റുകൾക്കും നമ്മുടെ ഈ ചാനൽ യൂസ്ഫുൾ ആകുന്നതാണ്. Thank you for watching.